Hi viewers, welcome back to Car Darvin.
ലൂണയെന്ന് കേൾക്കാത്തവരായിട്ടുള്ള ഇന്ത്യക്കാരും തന്നെ കാണത്തില്ല. കൈനറ്റിക്കിൻ്റെ പഴയൊരു വണ്ടിയായിരുന്നു. വേണമെങ്കിൽ പണിയെടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു വണ്ടിയെന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റും. ഇപ്പോഴും ആ ഒരു എക്സൽ ഉണ്ടെങ്കിലും, TVSൻ്റെ എക്സൽ ഉണ്ടെങ്കിലും പലരും അതിനെയും വിളിക്കുന്ന ലൂണയെന്ന് തന്നെയാണ്. അത്രയ്ക്കേറെ ഫേമസ് ആയിരുന്ന കൈനറ്റിക്കിൻ്റെ ഒരു വണ്ടിയായിരുന്നു ഈ ഒരു kinetic luna എന്ന് പറഞ്ഞ വണ്ടി. ഇപ്പോൾ നമ്മുടെ കൈനറ്റിക് ഈ ലൂണിനെ തിരിച്ചു കൊണ്ടുവന്നേക്കാണ്. ഇത്തവണ ഈ വണ്ടി വന്നേക്കുന്നത് ഒരു ഇലക്ട്രിക് വണ്ടിയായിട്ടാണ്. ഇപ്പോഴും ഇതാ ഒരു പഴയ വർക്ക് ഹോഴ്സായിട്ടാണ് തിരിച്ചു വന്നേക്കുന്നത്. അതായത് ഒരു ഇലക്ട്രിക് വർക്ക് ഹോഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിളിക്കാൻ പറ്റും. പണി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇലക്ട്രിക് വണ്ടി. ഇതിൻ്റെ വില തന്നെയാണ് ഏറ്റവും അട്രാക്റ്റീവ്. ഇതിന് രണ്ട് വേരിയൻ്റ് ഉണ്ട്, X1 ഉണ്ട്, X2 ഉണ്ട്. X1-ൻ്റെ വില നോക്കുകയാണെങ്കിൽ വെറും 70,000 രൂപയെ ഈ ഒരു വണ്ടിക്ക് വരുന്നുള്ളൂ. ഈ ഒരു ഇലക്ട്രിക് വണ്ടിക്ക് വെറും 70,000 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ X2 എന്ന് പറഞ്ഞ ഒരു വേരിയൻ്റ് ഉണ്ട്. അതിന് നോക്കുകയാണെങ്കിൽ ഏകദേശം 75,000 രൂപയോളമാണ് വില വരുന്നത്. പിന്നെ 5 കളറുകളിലും വണ്ടി അവൈലബിൾ ആണ്. അതായത് റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അങ്ങനെ 5 കളറുകളിൽ വണ്ടി അവൈലബിൾ ആണ്. ഡിസൈനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പഴയ luna electric ആയപ്പം കുറച്ച് ആ ഒരു കാലികമായ മാറ്റങ്ങളും അതേപോലെ തന്നെ ആ ഒരു ഇലക്ട്രിക് ആയതിൻ്റെ മാറ്റങ്ങളും മാത്രമേ വണ്ടിക്ക് വന്നിട്ടുള്ളൂ. ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പഴയ luna എങ്ങനെ ഇരുന്നത് ആ ഒരു ക്ലാസിക് ഡിസൈൻ കീപ്പ് ചെയ്ത് തന്നെയാണ് അവർ ഈ ഒരു പുതിയ ഇലക്ട്രിക് വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. ഫ്രണ്ടിൽ ആ ഒരു റൗണ്ട് ലൈറ്റും അതേപോലെ തന്നെ വളരെ സ്ലിമ്മായ ഒതുങ്ങിയ ആ ബോഡിയൊക്കെ അതേപോലെ തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ആ ഒരു ഡിസൈൻ, ആ ഒരു ലുക്കിനേക്കാളും കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്ന പ്രാക്ടിക്കാലിറ്റിക്കാണ്. അത് നല്ലപോലെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ വർക്കിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം കൃഷിക്കാരനാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം ചെയ്യുന്ന ആരാണോ അവർക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രാക്ടിക്കാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താണ് വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് വണ്ടി നോക്കിയാൽ ഒരുപാട് ഹുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനം തൂക്കിയിടണമെങ്കിൽ അതിന് വേണ്ടി ഹുക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു റിയർ സീറ്റ് റിമൂവ് ചെയ്യാൻ പറ്റും. റിയർ സീറ്റ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് അവിടെ വേണമെങ്കിൽ എന്തെങ്കിലും പെട്ടിയോ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടറോ അങ്ങനെ എന്ത് വേണമെങ്കിലും സാധനങ്ങൾ വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു റിയർ സീറ്റൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ 150 കിലോഗ്രാമോളം പേലോഡ് കപ്പാസിറ്റി വണ്ടിക്കുണ്ടെന്നാണ് കമ്പനി പറഞ്ഞേക്കുന്നത്. 2 കിലോ വാട്ട് അവറിൻ്റെ ഒരു സ്വാപ്പബിൾ ആയിട്ടുള്ള ബാറ്ററിയാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. ഏകദേശം 80 കിലോമീറ്ററോളം ഇതിന് റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ 2.2 കിലോ വാട്ടോളം ഇതിന് പവർ ഔട്ട്പുട്ട് ഉണ്ടെന്നും പറയുന്നുണ്ട്. വണ്ടിയുടെ ടോപ്പ് സ്പീഡ് നോക്കുകയാണെങ്കിൽ 50 കിലോമീറ്റർ പെർ അവറാണ്. 170 mm ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് ആ ഒരു പഴയ ലുക്ക് കിട്ടാൻ വേണ്ടി സ്പോക്ക് വീൽസും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ആ ഒരു യൂട്ടിലിറ്റേറിയൻ വണ്ടിയാണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സും അതായത് മോഡേൺ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഡിജിറ്റൽ LCD display ആണ് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റാൻഡിന് വേണ്ടി പ്രത്യേകം സെൻസറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.